എന്താണ് social work എന്നതാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. social work വ്യക്തികളെയും കുടുംബങ്ങളെയും സഹായിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു തൊഴിലാണ് സമൂഹ പ്രവർത്തനം അല്ലെങ്കിൽ social work. കമ്മ്യൂണിറ്റികൾ അവരുടെ ക്ഷേമം മെച്ചപ്പെടുത്തുകയും ജീവിത നിലവാരം ഉയർത്തുകയും ചെയ്യുന്നു. സമൂഹത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് അവരുടെ പ്രശ്നം പരിഹരിക്കുന്നതിന് സോഷ്യൽ വർക്കറെ കാണാൻ പോകുകയും അവർക്ക് സോഷ്യൽ വർക്കറുടെ പിന്തുണയും മാർഗനിർദ്ദേശവും വിഭവങ്ങളും നൽകുന്നു. അവരെ സഹായിക്കാൻ കൗൺസിലിംഗ് എന്നീ വിവിധ മാർഗങ്ങൾ ഉപയോഗിക്കുന്നു. അതിനുവേണ്ടി സോഷ്യൽ വർക്കർ അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം തുടങ്ങിയ വ്യത്യസ്ത കഴിവുകൾ ഉപയോഗിക്കുന്നു. ഇതിലൂടെ എല്ലാ ആളുകൾക്കും മെച്ചപ്പെട്ട ജീവിതം നയിക്കുകയും സമൂഹത്തിൽ നല്ല മാറ്റങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. സോഷ്യൽ വർക്കിനെ പരിചയപ്പെടുത്തുന്ന ഏറ്റവും ചെറിയ വചനം help peoples to help themselves എന്നാണ്. സോഷ്യൽ വർക്കിനെ പരിചയപ്പെടുത്തുന്ന ചൈനീസ് പഴമൊഴി ഇങ്ങനെയാണ്: ഒരു വ്യക്തിക്ക് വിശപ്പ് മാറ്റുന്നതിന് ഒരു മീൻ കൊടുക്കുന്നു, അതൊരു ദിവസത്തിനാണ്. എന്നാൽ മീൻ പിടിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുത്താൽ അത് ജീവിതകാലം മുഴുവനുള്ള ഒരു വരുമാനമാകുന്നു. ഈ പഴമൊഴിയിലൂടെയാണ് അവർ സോഷ്യൽ വർക്കിനെ പരിചയപ്പെടുത്തുന്നത്. Definition: Canadian Association of Social Works രണ്ടായിരത്തി പതിനൊന്ന്. social work ശാസ്ത്രീയമായ തെളിവിൻ്റെയും വ്യത്യസ്തമായ സ്രോതസ്സിൻ്റെയും അടിസ്ഥാനത്തിലും വ്യക്തികളുടെയും ഗ്രൂപ്പിൻ്റെയും സമൂഹത്തിൻ്റെയും പ്രശ്നം പരിഹരിക്കാൻ സഹായിക്കുകയും ജനങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്തുകയും ജീവിത നിലവാരം ഉയർത്തുകയും ചെയ്യുന്നു. ഫ്രൈഡ്ലാൻഡർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നിൽ പറഞ്ഞത്, social work എന്നത് ഒരു തൊഴിൽപരമായ സേവനമാണ്. ഇതിൻ്റെ അടിസ്ഥാനം എന്നത് ശാസ്ത്രീയമായ അറിവ്. ഇത് പ്രാവർത്തികമാക്കുന്നത് മനുഷ്യന്മാർ തമ്മിലുള്ള ബന്ധങ്ങൾക്കിടയിലാണ്. വ്യക്തികൾ അല്ലെങ്കിൽ ഗ്രൂപ്പുകളെ എല്ലാവിധത്തിലും സഹായിക്കുന്നു. അവരുടെ സമൂഹപരമായുള്ള അല്ലെങ്കിൽ വ്യക്തിപരമായുള്ള സംതൃപ്തി സ്വാതന്ത്ര്യത്തെയും നേടാൻ സഹായിക്കുന്നു. മേരി റിച്ച്മണ്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ഒരു വ്യക്തിയുടെയോ കുടുംബത്തിൻ്റെയോ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സഹായിക്കുന്ന ഏജൻസി സമൂഹത്തിൻ്റെയോ വിവിധ വിഭാഗങ്ങൾ വ്യക്തിയുമായോ കുടുംബവുമായോ സമ്പർക്കം പുലർത്തുന്ന കലയായാണ് സമൂഹ പ്രവർത്തനത്തെ നിർവചിക്കുന്നത്.